അല്ല, നേരത്തെ എല്ലാ പാനലിസ്റ്റുകളും പറഞ്ഞതുപോലെ തന്നെ ഈ trump ഏറ്റെടുത്ത ഒരു വലിയ ദൗത്യമാണ്. ആ ദൗത്യത്തിനൊരു വിജയം കണ്ടു താൽക്കാലികമായെങ്കിലും. അതൊരു അവിടെ പോയ ഒരാളെന്ന നിലക്കും അവിടുത്തെ ജനങ്ങളുടെ ഒരു പൾസ് നമ്മൾ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ടെൽ അവീവ് സ്ക്വയറിലൊക്കെയുള്ള ഹോസ്റ്റേജസിൻ്റെ ബന്ദികളുടെ കുടുംബക്കാരുടെ അടുത്ത്. അപ്പോൾ അവരുടെ ഒരു ഇന്നത്തെ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ അവരുടെ മുഖത്തുള്ള ഭാവങ്ങളും സന്തോഷമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇത്രയും വലിയൊരു യുദ്ധം നടന്നു. ഒക്ടോബർ 7, 2023 ഹമാസിൻ്റെ ആളുകൾ ഇസ്രായേലിനകത്ത് കയറുകയും അവിടെ 1200ഓളം ആളുകളെ വധിക്കുകയും 251 ആളുകളെ തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കുകയൊക്കെ ചെയ്തൊരു സംഭവമായിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഇസ്രായേൽ സേന അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഗസയിൽ എൻ്റർ ചെയ്യുകയും അവർ നടത്തിയ വലിയ ഒരു തിരിച്ചടികളും അതിനോടനുബന്ധിച്ചുണ്ടായ മരണങ്ങളും കുട്ടികൾ മരിക്കുകയും ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം അല്ലെങ്കിൽ trump ഇനീഷ്യേറ്റീവ് എടുത്ത് ഇപ്പം നടത്തിയ ഒരു സമാധാന കരാർ അത് എത്ര ദിവസങ്ങൾ നിലനിൽക്കും എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ലെങ്കിലും താൽക്കാലികമായ ഒരു ആശ്വാസം തന്നെയാണ് ലോകത്തിലേക്ക്. പിന്നെ രണ്ടാമത്തത്, ഇസ്രയേലിൻ്റെ അകത്തെന്നും ഇസ്രയേലിൻ്റെ നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഇസ്രയേലിൻ്റെ ചാരസംഘടനയെ മൊസാദ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഓർഗനൈസേഷനാണ്. ആ ഓർഗനൈസേഷൻ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഗസയിൽ നിന്നൊരു പിന്മാറ്റത്തിന് മുമ്പേ എന്തൊക്കെ അവിടെ ചെയ്യാൻ പറ്റുന്ന അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. അപ്പം അതുകൊണ്ടൊരു ഫ്യൂച്ചർ ഇതിനെ ഇസ്രയേലിന് എന്ത് തന്നെയായാലും അവരൊരു ഡിഫെൻസിലേക്ക് നിൽക്കും, അതിൻ്റെ ഒരു ബോർഡർ സ്ട്രോങ് ആക്കാൻ വേണ്ടിയും. അതുപോലെ തിരിച്ച് വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലിൽ ഒരുപാട് സെറ്റിൽമെൻറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കുറച്ചുകൂടെ എൻക്രോച്ച് ചെയ്ത് കുറച്ചുകൂടെ ആളുകളെ അവരെ പാർപ്പിച്ച് ഡ്രൂസ് എന്നുള്ള കമ്മ്യൂണിറ്റീനെ അവിടെ താമസിപ്പിച്ച് അങ്ങനത്തെ ഒരു സംഭവം ഞങ്ങളിത്തവണ പോയപ്പോൾ തന്നെ അവിടുത്തെ ഒരു ഡ്രൂസ് കമ്മ്യൂണിറ്റീനെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി സാധനം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ 20 കരാറിൽ എനിക്ക് തോന്നുന്നു ഒരു ഇൻ്റർഫെയ്ത്ത് സ്റ്റഡി കൂടെ ഈ ഇസ്രയേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിൻ്റെ ഒരു ഇതായിട്ട് മറ്റു റിലിജൻസിനെ കൂടി ഗസയിലെ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കണം, അല്ലെങ്കിൽ അതുകൂടെ ഉണ്ടാവണം എന്നുള്ളൊരു നിബന്ധന കൂടെ ഇസ്രയേൽ വെച്ചിരുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഒരു തൽക്കാലം ഒരു ലോകത്തിനൊരു ശുഭമായ ഒരു ദിവസമാണ്. 20 ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞത് വലിയ ആശ്വാസം തന്നെ അവരുടെ കുടുംബങ്ങൾക്ക് മുഴുവൻ. അത് ടെലവീവ് സ്ക്വയറിൽ നിന്നുണ്ടായിരുന്ന ജൂബിലേഷനും എല്ലാം നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന കാര്യമാണ്. രണ്ടാമത് 28 മൃതദേഹങ്ങൾ എപ്പോഴും തിരിച്ചു കിട്ടും. അതും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആ ഒരു പാർട്ട് കഴിഞ്ഞു. പക്ഷേ നേരത്തെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ IDFും അവർ പറഞ്ഞിട്ടുണ്ട്, ഹമാസിനെ ഡിസാം ചെയ്യുക അല്ലെങ്കിൽ നിരായുധീകരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു പ്രയോറിറ്റിയാണ്, അല്ലെങ്കിൽ അത് ഞങ്ങൾ ചെയ്യും. ഹമാസ് ഇപ്പം തന്നെ അവരുടെ ലീഡർഷിപ്പൊക്കെ വളരെ വീക്കൻഡാണ്. ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പായാലും ശരി, അതിൻ്റെ ആം ലീഡർഷിപ്പായാലും ശരി, അതൊക്കെ വളരെ വീക്കെൻഡ്. അവരുടെ ഏറ്റവും വലിയ ലീഡേഴ്സായ മുഹമ്മദ് ദൈഫും യഹിയ സിൻവറും ഇല്ല. അവരുടെ പൊളിറ്റിക്കൽ ഫേസായിരുന്ന ഇസ്മായിൽ ഹാനിയ വധിക്കപ്പെട്ടു.
അതിനുശേഷമുള്ള ലീഡർഷിപ്പൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഹമാസ് വളരെ വീക്കൻഡായിട്ടുള്ള സിറ്റുവേഷനിലാണ്. പിന്നെ അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പായ പലസ്തീൻ അതോറിറ്റിയും ഹമാസും തമ്മിൽ നേരെ നല്ല ടേംസ് അല്ല. ഇപ്പം നേരത്തെ സാറ് പറഞ്ഞ പോലെ ഈജിപ്തിലെ സിസി അടക്കമുള്ള ആളുകൾക്ക് ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെ ഒരു ക്രിയേഷനായിട്ടുള്ള ഹമാസിനോട് താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫാക്ടേഴ്സൊക്കെ അതിൽ വർക്ക് ചെയ്യും ഹമാസിന് അഗേൻസ്റ്റായിട്ട്. ഇനിയൊരു ഇവോൾവ് ചെയ്യുന്ന ലോക ക്രമത്തിലേക്ക് അല്ലെങ്കിൽ പശ്ചിമേഷ്യൻ ക്രമത്തിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ പോവുക എന്നറിയാൻ പറ്റില്ല. പക്ഷേ എന്ത് തന്നെയാലും ഹമാസ് ഒരു കാര്യത്തിൽ അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ട്രംപിൻ്റെ ആദ്യത്തെ ഭരണത്തോടുകൂടി അബ്രഹാം അക്കോർഡിൽ സൗദി അറേബ്യയും കൂടെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പലസ്തീൻ ഇഷ്യൂ ടൈപ്പ് ആയിരുന്നു. ആ പലസ്തീൻ ഇഷ്യൂവിനെ വീണ്ടും തിരിച്ച് ഗ്ലോബലിൻ്റെ സെൻട്രൽ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഹമാസിൻ്റെ ഒരു ഒക്ടോബർ 7 വേണമെങ്കിൽ അവർക്കൊരു ഇതുണ്ടാക്കിയെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇനി എങ്ങോട്ടേക്കാണ് പോവുക എന്നുള്ളത് നേരത്തെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ഒരു പശ്ചിമേഷ്യയിൽ നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് കരാറുകൾ, ഡോഹ കരാറായാലും ഇപ്പം അമേരിക്ക താലിബാനെ ഡിസാം ചെയ്യുമെന്ന് പറഞ്ഞു, താലിബാൻ അവിടെ ഭരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വീണ്ടും വരാം. പബ്ലിക് എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ പബ്ലിക്കിൻ്റെ മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്.